ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സോയാബീനാണ് കേട്ടോ നമുക്ക് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഉമ്മ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉമ്മ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എന്താണോ വെള്ളത്തിലിട്ട് വെച്ചേക്കണത് അത് വേവിച്ചൊക്കെ വെക്കും. അപ്പോൾ ഇനി അത് റെഡിയാക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ വേവിച്ച സംഭവത്തിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് മാറ്റിയിട്ട് സോയാബീനിലേക്ക് ഇനി കുറച്ച് മസാലകൾ ആഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഉപ്പ് അല്ല സോറി <laughs> മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നുള്ളുപ്പ്, പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാവരും പാടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5-10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇങ്ങനെ നിങ്ങളാരും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വട്ടം ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഇനി അതെല്ലാനും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓൾ ഇനേബിൾ ചെയ്താലാണ് നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള സവാള ദാ ഈ ഗോൾഡൻ കളറിലായിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാനായിട്ടാണ്. ഇപ്പം മക്കൾ പോകാനായിട്ട് രാവിലെ തന്നെ ആയത് കാരണം ടൈമില്ല, ചൂടാറാൻ വെക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പം ഞാൻ ചൂടോടെ തന്നെ ഇതിലിട്ടിട്ട് ആ ചൂട് പോകാനായിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഐസ് ക്യൂബ് ഒരു രണ്ടോ മൂന്നോ ഐസ് ക്യൂബ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടൊക്കെ ആറും. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ വെള്ളവും ഒഴിച്ചു കൊടുക്കും. അപ്പോഴത്തേക്കും ചൂടൊക്കെ പെട്ടെന്ന് ആറിക്കോളും. എന്നിട്ടാണ് ഞാൻ അരച്ചെടുക്കാറ് കേട്ടോ. ഇങ്ങനെ അരയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ടൈമില്ലാത്തപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ദാ അത് കഴിഞ്ഞിട്ട് മോനെ എഴുന്നേൽപ്പിക്കാനായിട്ട് പോയി. ഒരു 10 മിനിറ്റത്തോളം പരിശ്രമത്തിനൊടുവിലാണ് കേട്ടോ അവൻ എഴുന്നേറ്റത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കറി വെക്കാനായിട്ട് വന്നിട്ടാ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം, ഏലക്ക, അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരയ്ക്കാനായിട്ട് വെച്ചില്ലേ ആ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള സോയാബീൻ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാനും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമ്മളുടെ കറി ഇവിടെ റെഡിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം കേട്ടോ. ഇത്രേ ഉള്ളൂ, ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്. നിങ്ങളൊരു വട്ടം ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡിയായി. ഇനി ആദൂസിന് സ്നാക്സ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വന്നപ്പോൾ നമ്മുടെ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ ഈ പത്തിരിയും അതുപോലെ ഉഴുന്നുവടയും. അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്, വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കാനായിട്ട്. അതാണ് ആദൂസിന് സ്നാക്കായിട്ട് കൊടുത്തു വിടുന്നത്. ഇന്നിപ്പോൾ സോയാബീൻ വെക്കണം എന്നുള്ളത് മോനാണ് കേട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞത്. അവൻ സ്കൂളിൽ പിള്ളേരാരെങ്കിലും എന്തെങ്കിലും കഴിക്കുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനതിനോട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയും, ഉമ്മി അത് ഉണ്ടാക്കി തരണം എന്ന്. പറ്റണതാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അത് ആളിരുന്ന് ബ്രഷ് ചെയ്യണതാണ്. അപ്പോൾ ഞാൻ അവനോട് ബ്രഷ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആൾ വാഷ് ബേസിനിലിരുന്ന് പല്ല് തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അത് ബോക്സിലാക്കി എടുത്ത് വെക്കണം.
കറിയിലെന്തിനാ?
ഏ
കറിയിലെന്തിനാ സോയാബീൻ? ഒന്നുകൂടെ മതിയെന്ന്. ഇഡ്ഡലി വേണ്ടപ്പോൾ ഞാനങ്ങ് ചോറുണ്ടാക്കിയാ പോരെ?
ചോറാ? നീ ഇഡ്ഡലിയൊക്കെയല്ലേ നിനക്ക് ഇഷ്ടം?
അല്ലാന്ന് എനിക്ക് ചോറും സോയാബീനുമാണ് ഇഷ്ടം.
അമ്മ ഞാൻ ചോറ് ഇത് മാറ്റിത്തരാം.
ആദൂസിന് പൊതുവേ ഇഡ്ഡലി ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകലാണ് ഇഷ്ടം.
തേക്ക്, പല്ല് തേക്ക്.
അപ്പോൾ അത് കാരണമാണ് ഞാൻ പ്ലേറ്റിൽ ഇഡ്ഡലി ആക്കിയത്. അപ്പം ആൾ പറയുന്നത് സോയാബീൻ്റെ കൂടെ ചോറ് മതിയെന്ന്. അപ്പോൾ പിന്നെ അത് തിരികെ ഇട്ടിട്ട് ഞാൻ ചോറ് പകർത്തിയിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആളെ റെഡിയാക്കലാണ് കേട്ടോ. യൂണിഫോം എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഫുഡ് കൊടുക്കണം. ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക്കാണ് ഫുഡ് കൊടുക്കുക എന്നുള്ള പരിപാടി. അതും രാവിലെ തന്നെ ആയി കഴിയുമ്പോൾ ആൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കലാണ്.
എന്തുട്ടാടാ അത് കേൾപ്പിക്കണേ? നിക്ക് ഗൈസ്.
പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് കുറച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് കേട്ടോ ആൾക്ക് ഫുഡ് കൊടുക്കുന്നത്.
അന്ന മര്യാദക്ക് മര്യാദ.
നീ ഫുഡ് കഴിക്കണില്ല എന്നുള്ളത് ഞാൻ യൂട്യൂബിലിടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളങ്ങനെ കഴിച്ച്. അപ്പോഴേക്കും മറിയം എഴുന്നേറ്റ് വന്ന്. അപ്പം ഞാൻ തിരക്കിലായത് കാരണം ഉമ്മ അവനെ പല്ലേപ്പിക്കണം കേട്ടോ അവളെ.
ദുവാ പറഞ്ഞിട്ട് ഇറങ്ങിയേ. അറിയോടെ പോണേ?
മുടി വെട്ടാൻ.
മുടി വെട്ടാനാ? ഉമ്മീനെ കൊണ്ടുപോവോ? ടാറ്റ കൊടുക്ക്. ഹലോ ഗൈസ്, ഞങ്ങൾ പോവേണ്.
ഹലോ, നമ്മൾ പോവാൻ.
എന്റെ കയ്യിൽ കുപ്പിയുണ്ട് ഗൈസ്.
എന്റെ കയ്യിൽ കുപ്പിയുണ്ട് കാശ്.
എനിക്ക്
നീ താത്താക്ക് വീഡിയോ ചോക്ക.
ആ okay.
Okay, bye bye.
Arshad.
പറയൂ.
इतना टाइम हो गया।
हम लोग पूरा टाइम उधर जाता है, उधर जाता है।
इधर मालूम नहीं था।
मतलब हम लोग देखता है लेकिन इतना सेटअप नहीं इधर लगता है।
हाँ, टाइम ज़्यादा हो गया।
ഞങ്ങൾ ഈ ഷോപ്പിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ വേറെ ഷോപ്പിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത് മുടി വെട്ടാനായിട്ട്. ഇത് ഞങ്ങളുടെ അടുത്ത് പുതിയതായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും അവിടെ കയറി ഇക്കാക്കയാണെന്നുണ്ടെങ്കിൽ ചെന്നപാടെ ഇക്കാക്ക് ഭായിമാരോടൊക്കെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ്റെ ഹിന്ദി ഒന്ന് ഡെവലപ്പാകും എന്നുള്ള മൈൻഡ് കാരണം അങ്ങനെ ഹിന്ദിക്കാരോട് സംസാരിക്കാനും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഹിന്ദി പറയും കേട്ടോ. ഞാൻ കരുതി മിക്കവാറും ഇക്കാക്കയുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ ഞാൻ കരുതി മിക്കവാറും ആ ഭായിമാർ ഇക്കാക്കനോട് ജോലിക്ക് എടുക്കുമെന്ന് കരുതി. കാരണം അതുപോലെ ഭയങ്കരമായിട്ട് വർത്തമാനം പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മക്കൾ മുടി വെട്ടാനായിട്ട് മറിയുവിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇപ്രാവശ്യം മുടി വെട്ടാൻ പോകാൻ. എപ്പോഴും കരച്ചിലാണ് ആൾ. ഇപ്രാവശ്യം നന്നായിട്ടൊക്കെ ഇരുന്ന് കൊടുത്തു കേട്ടോ. അങ്ങനെ അവരുടെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കേണ്ടി വന്നു. കാരണം 3 പേരുടെ മുടി വെട്ടാനുണ്ടായിരുന്നു, ഇക്കാക്കയുടെയും പിള്ളേരുടെയൊക്കെ. മറിയുവിനതാ ഇതുപോലെ ഒരു മിനി ഡോറയാക്കി എടുത്ത് ആദൂസിനെ എങ്ങനെയാക്കി കേട്ടോ. ഇതാണ് ഇവരുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം പറ്റുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. ആർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമല്ലേ ലൈക്ക് ചെയ്യുകയെന്ന് വെച്ചാൽ. അപ്പം എനിക്കും ഗുണമുള്ള കാര്യമാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും എൻ്റെ വ്ളോഗിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ അല്ലെങ്കിൽ അതെന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാലാണ് എനിക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.